ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ല? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ, സുഖമായിട്ടിരിക്കട്ടെ. അപ്പൊ നമുക്കിന്ന് വൈകുന്നേരല്ലേ, തണുപ്പല്ല നമ്മളല്ലേ, നമുക്ക് എന്തെങ്കിലും എല്ലാം കഴിക്കാൻ തോന്നുക. അപ്പൊ ഇങ്ങനെ എന്താ, നമ്മളിപ്പോ നാട്ടിൽ മഴക്കാലമാകുമ്പോൾ നമുക്ക് എന്ത് വൈകുന്നേരം ആയി വിചാരിക്കും, അത് തിന്നണോ ഇത് തിന്നണോ അത് ഉണ്ടാക്കണോ ഇത് ഉണ്ടാക്കണോ. അതേപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് ഖത്തറിലും വിദേശത്തുള്ളവർക്കും തണുപ്പാകുമ്പോഴാണ് അതും ഇതെല്ലാം കഴിക്കാൻ തോന്നുക കേട്ടോ. അപ്പം ഇന്നലെ എനിക്ക് 2 ദിവസമായി തുടങ്ങിയിട്ട് നല്ല പിടി ഉണ്ടാക്കണം, അതും ഗോതമ്പുണ്ട്. അപ്പം നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റൂട്ടാ. അപ്പം നമ്മൾ ആദ്യം നമുക്ക് അതിന് വേണ്ടിയത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ആദ്യം വേണ്ടത് ഗോതമ്പ് പൊടി മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള്, നമ്മൾ മധുരമല്ല ഉണ്ടാക്കുന്നത്, ഒരു നുള്ള്. അപ്പൊ നമ്മൾ കണ്ടല്ലോ. ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിലൊരു നുള്ള് ഇതാ ഇത്ര ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളൂ. ഇനി സാധാ വെള്ളം, പച്ചവെള്ളം കേട്ടോ, നന്നായിട്ട് കുഴച്ചെടുക്കണം. ഏത് നമ്മളെ ചപ്പാത്തിക്കെല്ലാം കുഴക്കൂലേ, അതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. പെട്ടെന്നാവും കേട്ടോ, വെള്ളം കൂടണ്ട. ഇത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുക്കട്ടെ. ഇപ്പം തണുപ്പത്ത് ഒരു ഈ പിടിയെല്ലാം ഉണ്ടാക്കി ഇടയ്ക്കൊരു പായസമെല്ലാം വെച്ച് കുടിക്കുന്നത് നല്ലതല്ലേ. നന്നായിട്ട് കുഴക്കട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് നമ്മൾ ഇത് നിങ്ങൾക്ക് അരിപ്പൊടിയിലും ഉണ്ടാക്കാം കേട്ടോ, തേങ്ങാപ്പാലിൽ ഉണ്ടാക്കാം, തേങ്ങ ചിരകി ഇട്ടിട്ട് ഉണ്ടാക്കാം. അപ്പം ഞാനിന്ന് തേങ്ങ ചിരകി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തേങ്ങാപ്പാലാക്കിയിട്ട് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. അപ്പം നമുക്ക് ഇതേപോലെ നല്ല ചപ്പാത്തിൻ്റെ ഇതിൽ നല്ല കുഴച്ചെടുത്തിട്ട് ഇനി നമുക്കിത് ചെറിയ ചെറിയ പിടിയാക്കണം. അത് എത്രയാണെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ആദ്യം കുറച്ച് പിടിയെടുക്കുക, എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മയം വരുത്തുക. എന്നിട്ട് പിന്നെ നമ്മൾ റൗണ്ട് പോലെ ഇതാ ഇങ്ങനെ നീളാക്കുക. എന്നിട്ട് ഒരേ ഇതാക്കിയിട്ട് നിങ്ങൾക്ക് വലുതാക്കണമെങ്കിൽ വലുതാക്കാം. ഇത്രയേ ആക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്കിതെല്ലാം ഒരേ ഇതിൽ നമുക്ക് ആക്കി വെക്കാം. ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, വലുതാക്കണമെങ്കിൽ വലുതാക്കാം. നേരത്തെ ഞാൻ തുണികളെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് 2 മിനിറ്റ് ഡോറ് തുറന്നിട്ടിട്ടുള്ളൂ, ഈച്ച മൊത്തം കയറി. എന്നിട്ട് പിന്നെ കെടുക്കാനേ വിടുന്നില്ല. ഇതാ പാറി കളിച്ചിട്ടാ എൻ്റെ വൈത്താലെ നടക്കുന്നു.
അതിനെയാണെങ്കിൽ കൊല്ലാനും പുറത്തോട്ട് തന്നെ ആക്കാനും പറ്റുന്നില്ല. ഇങ്ങോട്ടാട്ടുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങോട്ടാട്ടുമ്പോൾ അങ്ങോട്ട് പോകും. കുറേ നേരം അതിനായിട്ട് കളിച്ച് കെടുക്കുമ്പോൾ വന്നിട്ട് നമ്മളെ മേത്ത് ഇരിക്കുമ്പോൾ നമുക്ക് എന്തോ ഇടങ്ങറല്ലേ. അപ്പം ഞാനിതെല്ലാം ഇതേപോലെ എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല ചൂടോടെ നമ്മളെ പിടി, ഇത് തണുത്താലേ രസം, അത് വേറെ വിഷയം. അങ്ങനെ ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ആൾ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് ഗോതമ്പ് പൊടി എടുക്കണം കേട്ടോ, എന്നാലേ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിലും ആക്കാം. ഞാനിപ്പോൾ തേങ്ങ ചിരകി ഇട്ടുകയാണ് കേട്ടോ, തേങ്ങാപ്പാലൊന്നുമില്ല. വെന്തതിന് ശേഷം തേങ്ങ ചിരവിയതാ ഇടുന്നത്. അപ്പം ആ വെല്ലത്തിന്റെ കൂടെ തേങ്ങ ചിരവിയത് കഴിക്കാൻ നല്ലതാണ്. ഏലക്കായ ഉണ്ടോയെന്നറിയില്ല. കുറച്ച് വലുതായി അങ്ങ് കിടന്നോട്ടെ. പിന്നെ ഞാനിതാ ഇങ്ങനെ എടുക്കണ എല്ലാം ഇതേപോലെ ആക്കട്ടെ കേട്ടോ. അപ്പം നമ്മളിത് എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വലുതാക്കീനി, നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞി കുഞ്ഞി ആക്കാം കേട്ടോ. ഇതാ ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഒട്ടി പോകുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിയിൽ ഇങ്ങനെ പ്ലേറ്റിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ തമ്മാമിൽ ഒട്ടൂല. അപ്പോൾ കണ്ട, ഇത്ര ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമുക്ക് വെള്ളം തിളപ്പിക്കണം.
അപ്പൊ നമ്മളെ വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇതിൽ വേണം നമ്മൾ അത് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് വെല്ലം വേണം. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ മധുരത്തിന് ആവശ്യത്തിനുള്ള വെല്ലം ഞാനൊരു 1.5 വെല്ലത്തിന്, ഓവർ മാത്രമേ വേണ്ട കേട്ടോ, ഇതന്നെ മതിയാവും. ഇത്ര എടുത്തിട്ടുള്ളൂ. ഇത് കുറച്ച് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ഇതാ ഇത്ര അര ഗ്ലാസ് വെള്ളമായിട്ട് എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് ഈ അടുപ്പിൽ വെക്കട്ടോ.
അപ്പൊ നമുക്ക് ഈ അടുപ്പില്, ഇപ്പുറ അടുപ്പില് അത് ഉരുകാൻ വെക്കാൻ സമയം കൊണ്ട് ഇനി ഇത് നമ്മൾ ഓരോന്നായിട്ട് ഈ വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് ഇത് അരിപ്പൊടി കൊണ്ടും ഉണ്ടാക്കാം, ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഏതുകൊണ്ടും ഉണ്ടാക്കാം. ഇതിൽ കിടന്നിട്ട് വേണം ഇത് നന്നായിട്ട് വെന്ത് വരാൻ. നല്ല വേവണം കേട്ടോ. പൊട്ടാതെ വേണം എടുക്കാൻ. അതാ ഞാൻ പറഞ്ഞ, അറിയാത്തോലെല്ലാം ആകുമ്പോ പൊടി കുറച്ച് കൂടുതൽ ഇട്ടിട്ട് ഇതാക്കി പരത്തി വെച്ചാൽ മതി. എല്ലാ രീതിയിലും നമ്മൾ ഇട്ട് കൊടുക്കണം. ഇപ്പൊ ഫുള്ളിട്ട് ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടാ. ഒന്ന് നമുക്ക് ചിറ്റിച്ച് കൊടുക്കാം, തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പം ഇത് നന്നായിട്ട് അതിൽ കിടന്ന് വേട്ട, ഇളക്കൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോ നല്ല ഇതാ ഈ വെള്ളത്തിലുണ്ട്. അപ്പൊ നമുക്ക് 2 ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഏലക്കായ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം, രണ്ട് മൂന്നാലെണ്ണം ഇട്ടോളൂ. പൊടിച്ചിട്ടാലും നല്ലതാ. എനിക്ക് പൊടിക്കാനുള്ളതും ഇല്ല, ആകെ 2 ഏലക്കായും ഉണ്ട്, ഞാനും ഉണ്ട്. അപ്പൊ ആ 2 ഏലക്കായി അതിലിട്ട് കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ട് ഇത് വെന്ത് വരട്ടെ. ഇനി ഈ സമയം വേണമെങ്കിൽ ഇളക്കി കൊടുത്തോട്ടതാ. നന്നായിട്ട് നമ്മുടെ പിടി വെന്ത് വരുന്നുണ്ട്. ആ സമയം നമ്മളെ വെല്ലം ഇവിടെ ഉരുകി വരുന്നുണ്ട്. നമ്മളെ പണി ഇപ്പം തീരൂ, അത് വേകേണ്ട താമസമുള്ളൂ, അത്രയേ ഉള്ളൂ. ഇപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതോടെ ഉരുകട്ടെ. അപ്പൊ വെല്ലം നമ്മളത് ഉരുകി ഇതായി. ഇനിയിപ്പൊ ഞാൻ കാണിച്ചു തരാൻ പറ്റുന്നത് എന്താന്ന് പറഞ്ഞാല് തേങ്ങ. തേങ്ങ ഞാൻ ഇങ്ങക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാല് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാനിത് ഈ തേങ്ങ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഈ വെള്ളത്തിൽ കിടന്ന് കടിക്കുമ്പോ നല്ല രസമാണ്. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തോല് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇത് നമ്മൾ ഓഫാക്കി വെള്ളം ഉരുകി കഴിഞ്ഞ് ഇവിടെ വെക്കട്ടെ. ഈ വെല്ലാണെങ്കിൽ എല്ലായിടത്തും പൊട്ടിങ്ങോണ്ട് നിൽക്കും. അപ്പൊ സ്പൂണെല്ലാം ഇനി നമ്മൾ വെക്കണമെങ്കിൽ ഒരു പാത്രത്തിന്റെ മേലെ വെക്കുമ്പോ പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഒരു അര സ്പൂണ് ഗോതമ്പ് പൊടി വേണം. ഇത് നന്നായിട്ട് ഇതേപോലെ കട്ടയില്ലാതെ ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതേപോലെ ഉടക്കണം. ഇത് നമുക്ക് ആവശ്യമുണ്ട്, അതാണ് ഇങ്ങനെ ഉടച്ചെടുക്കുന്നത്. അപ്പൊ ഇതിവിടെ മാറ്റി വെക്കാം. നമുക്ക് നന്നായിട്ട് വേകണം കേട്ടോ. ആ ഗോതമ്പ് നന്നായിട്ട് വെന്തില്ലെങ്കിൽ ആ ഗോതമ്പത്തിന്റെ പച്ചൊരു ചുവ വരും. അതുകൊണ്ടാ പറഞ്ഞാൽ നന്നായിട്ട് വേവണം. നന്നായിട്ട് വേവട്ടെ. അപ്പൊ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് വെല്ലത്തിന്റെ ഉരുക്കി വെച്ചത് പാർന്നു കൊടുക്കാം കേട്ടാ. ഒന്ന് അരിച്ചോളൂ. എന്താണ് കല്ലെന്തെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ. അപ്പൊ എല്ലാം പാർന്നു കൊടുത്ത് ഞാൻ ഒരു 1.5 വെല്ലം എടുത്തിട്ടുള്ളൂ. ഇത് നേരെ കിഴുകട്ടിയില്ലെങ്കിൽ പണി. അപ്പൊ ഇത് നമ്മൾ പാർന്ന് ഇനി വെള്ളത്തിൽ കിടന്നിട്ട് ഒന്നുകൂടി ആവണം. തീ കുറച്ച് വെച്ചോളൂ കേട്ടോ. ഈ സമയമാണ് നമ്മൾ ഈ പൊടി കലക്കിയില്ലേ, ഒരു അര സ്പൂണ് അത് പാർന്നു കൊടുക്കണ്ടേ. എന്നാലേ നല്ലൊരു കൊഴുപ്പ് കിട്ടുള്ളൂ കേട്ടോ. നല്ല സ്മെല്ലാ ഏലക്കായിന്റെയും വെല്ലത്തിന്റെ എല്ലാം വരുന്നു. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ഈ വെള്ളത്തിലെല്ലാം പിടിച്ച് ഒന്ന് ഇതായി വരട്ടെട്ടാ. മധുരമെല്ലാം ഉണ്ടോ നോക്കാം. ഇനി നമ്മക്ക് ചെയ്യേണ്ടത് തേങ്ങ ഇട്ട് കൊടുക്കുക. നല്ല തീ കുറച്ചോട്ടാ. ഇനി ചെറുങ്ങനെ കത്തിയിട്ട് വേണോ ആ വെള്ളത്തിന്റെ എല്ലാം അതിൽ പിടിക്കാൻ. അപ്പൊ ഓവർ തീ വേണ്ട. ഇനി നമുക്ക് ഇതും കൂടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എത്ര പെട്ടെന്നാ പണി കഴിഞ്ഞാ നോക്കിയേക്കാം. രണ്ടു മൂന്നാളെല്ലാം ഉണ്ടെങ്കിൽ ഒരു ടെൻഷനും ഇല്ല. മൂന്നാളും കൂടി ഇത് ഉരുട്ടാന് നിന്നാല് ഓവർ കുറച്ച് കൂടുതൽ തേങ്ങ വേണം കേട്ടോ, എന്നാലേ ഇതിന്റെ രസം കിട്ടുള്ളൂ. എന്റെ പൊന്നേ, ഇനി നല്ല ഇങ്ങോട്ട് ഇതാക്കുക. നല്ല തേങ്ങയെല്ലാം കിടന്ന് അതിൽ വേവട്ടെട്ടാ. ഇതിപ്പോ നിങ്ങക്ക് വെള്ളമായിട്ട് തോന്നും, പക്ഷെ കുറച്ച് വെള്ളം വേണം, എന്നാലിങ്ങനെ കഴിക്കാന് രസം ഉണ്ടാവുള്ളൂ. ഇതിൽ വേറെ നമ്മളൊന്നും ഇടുന്നില്ല. കണ്ടല്ലോ, തേങ്ങ, വെല്ലം, ഗോതമ്പ് പൊടി, ഏലക്കായ, ഇത്രയും സാധനമാണ്.
ഇത് നന്നായിട്ട് തീ കൂട്ടി വെച്ചിന് കേട്ടോ. ഇനി അതിൽ കിടന്ന് നന്നായിട്ട് വേവട്ടെ. അപ്പൊ നമ്മളെ ഇതിവിടെ റെഡിയായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ അപ്പൊ കണ്ട എല്ലാം വെല്ലവും ഇതെല്ലാം പിടിച്ച് ഇത് കാണിച്ചു തരാം എങ്ങനെ ഉണ്ട്. ഇത്ര കുറച്ചൊരു വെള്ളം വേണം കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഓഫാക്കുകയാണ്. ഇനി നമുക്ക് ഇതാ കട്ടൻ ചായ ഇതപ്പുറം വെച്ചിട്ടുണ്ട്. ഇത് പഞ്ചസാര ഇടാതെ വേണം കട്ടൻ ചായ ഇതിന്റെ കൂടെ. അപ്പൊ ഞാനിതാ എടുക്കുന്ന കഴിക്കാൻ ചൂടാറട്ടെ. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തേങ്ങ ഇടുന്ന ഇഷ്ടമില്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പൊ നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് ചൂടാറട്ടെ കേട്ടോ. സൂപ്പറല്ലേ? എങ്ങനെ ഉണ്ട് കണ്ടിട്ട്? സ്പൂൺ ഇടണ്ട, ഈ സ്പൂൺ തന്നെ ഇടാം. നിങ്ങൾക്ക് വേണോ? ഇപ്പൊ ചെറിയ റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ പിടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഗോതമ്പും വെല്ലവും പിന്നെ തേങ്ങയുണ്ടെങ്കിൽ നമ്മളെ പരിപാടി കഴിയും. അപ്പോൾ എല്ലാവർക്കും ഒരു ചായന്റെ കൂടെ വൈകുന്നേരം കഴിക്കാനും ഇതേപോലെ ഇതിന് നമുക്ക് മധുരം വേണ്ടിട്ടത്, മധുരം ഇല്ലാത്ത കട്ടൻ കണ്ടോ. അപ്പോൾ നമുക്ക് തിന്നോക്കാം. ഇതാ ഇതേപോലെ ഇങ്ങനെ കുറച്ച് ഈ കായം കൂടി എടുക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ എടുക്കണം, കാണിച്ചുതരാ. എന്നിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പോലെ നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. ഇതെല്ലാം എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മളെ നാട്ടിലെല്ലാം കൂടുതലും മഴക്കാലമല്ലായിരിക്കും. നമ്മളവിടെ ഇത് അധികം മഴക്കാലമെല്ലാം ഉണ്ടാക്കൂ. അപ്പോൾ ഇതേപോലെ ചൂടുള്ള കട്ടൻ ചായ ഇതും ഭയങ്കര രസാട്ടാ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുക. ഇത് നമ്മൾ വെറുതെ ഒരു വീഡിയോക്ക് വേണ്ടി ചെയ്യുന്നതല്ല. ഇതിൽ നമ്മൾ കുറേ ഉണ്ടാക്കി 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 എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ തന്നെ കഴിച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതല്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡും ഞാൻ ഉണ്ടാക്കുന്നതാണ്. എല്ലായിടത്തും പോയിട്ട് എല്ലാ ഫാമിലിയോടും പോയിട്ട് ഇതുവരെ ആരും എന്നെ നിന്റെ ഫുഡ് ശരിയല്ല അല്ലെങ്കിൽ ഫുഡ് രസമില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് താത്താനെ അറിയിക്കട്ടാ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇത് കഴിക്കട്ടെ, ചായയും കുടിക്കട്ടെ. ഇവിടെ സമയം 6 മണിയായി. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 3-ാം തീയതിയാണ് കേട്ടോ, ഡിസംബർ 3-ന്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. Okay, bye bye.